നമസ്കാരം. ഈ പരിപാടിയുടെ അധ്യക്ഷ വിമൻ ജസ്റ്റിസ് മൂവ്മെൻറ്റിൻ്റെ സംസ്ഥാന general secretary Chandrika Koyilandy, women justice മൂവ്മെൻറ്റിൻ്റെ സംസ്ഥാന അധ്യക്ഷ ഫായിസ കരുവാരക്കുണ്ട്, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഖ്യ അതിഥികൾ, ആരെയും പേരെടുത്ത് പറയുന്നില്ല. അതുപോലെ തന്നെ വിമൻ ജസ്റ്റിസ് മൂവ്മെൻറ്റിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫസ്ന മിയാൻ, അതുപോലെ തന്നെ ഇവിടെയുള്ള സംസ്ഥാന സെക്രട്ടറിമാർ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാർ, അതുപോലെ എറണാകുളം ജില്ലയുടെ ഭാരവാഹികൾ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മറ്റു സഹോദരങ്ങൾ, എല്ലാവർക്കും ഊഷ്മളമായ അഭിവാദ്യങ്ങൾ നേരുകയാണ്. ഇവിടെ സ്വാഗത പ്രാസംഗിക അധ്യക്ഷ, അതുപോലെ തന്നെ ആമുഖ പ്രഭാഷണത്തിലിരുന്ന ആളുകളും എല്ലാവരും ഇന്ന് അസംഘടിത മേഖലയെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ തന്നെയാണ് നടത്തിയത്. ഇതിൽ നമുക്കെല്ലാവർക്കും ഈ അസംഘടിത മേഖലയെക്കുറിച്ചുള്ള പ്രഭാഷണത്തിലേക്ക് കടക്കും മുൻപ് നമുക്ക് ആദ്യമായി തന്നെയുള്ള 10 മിനിറ്റിലെ ആദ്യമേ ചെയ്യാനുള്ളത് ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് നിങ്ങളോട് അറിയിക്കുന്നു. ഈ അസംഘടിത മേഖല എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? അസംഘടിത മേഖല എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? കൃത്യമായി സേവന വേതന വ്യവസ്ഥകൾ ലഭിക്കാത്ത തൊഴിലാളികളാണ് അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നത്. അതിലൊരു തൊഴിലാളി കൂടിയാണ് ഞാൻ. നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ ആശാ വർക്കർമാരുടെ സമരത്തെക്കുറിച്ച്, ബിന്ദുവിനുണ്ടായ അനുഭവത്തെക്കുറിച്ച്, നിൽപ്പ് സമരത്തെക്കുറിച്ച് ഇതൊക്കെ ഇവിടെ പരാമർശിച്ചു പോയതാണ്. അതിനെക്കുറിച്ചൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. നമുക്കറിയാം, ഇവിടെ ഒരുപാട് അസംഘടിത മേഖലയിലെ തൊഴിലാളികളുണ്ട്. അതിൽ കുറച്ചു പേരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയും എത്താത്ത എത്രയോ അധികം തൊഴിലാളികളുണ്ട് എന്ന് തന്നെ നമുക്കറിയില്ല. കാരണം ഇന്ത്യയിൽ 85% അസംഘടിത മേഖലയിലെ തൊഴിലാളികളാണ്. ഇവർക്കൊരു കണക്കില്ല. അതായത് ഗവൺമെന്റിന്റെ രേഖകളിൽ എത്ര പേർ ജോലി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അതിനൊരു കണക്കുണ്ടാവില്ല. കാരണം അവര് ഗവൺമെന്റിന്റെ പുസ്തകങ്ങളിലൊന്നും അവരുടെ പേരുകൾ ഉണ്ടാവില്ല. അല്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ അവർക്കൊരു സുരക്ഷയുണ്ടാവില്ല. ബാക്കി മേഖലകളിലൊക്കെ, സംഘടിത മേഖലകളിലൊക്കെ അവർക്ക് തൊഴിൽ സുരക്ഷയുണ്ടായിരിക്കും, അവരുടെ വേതന വ്യവസ്ഥകൾ കൃത്യമായിരിക്കും, അവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ കൃത്യമായിട്ട് ലഭിക്കും. ഇതൊക്കെ വലിയ വലിയ അളവിൽ തന്നെ നമുക്കറിയാം.
ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ സംഘടിത മേഖലയെയും അസംഘടിത മേഖലയെയും ഒക്കെ വേർതിരിച്ചു കാണുന്നത്. ഇന്ന് അസംഘടിത മേഖലയിൽ നിന്ന് വന്നിട്ടുള്ള പലർക്കും പല അനുഭവങ്ങൾ പറയാനുണ്ടായിരിക്കും. അതുപോലെ ഞാനും എൻ്റെ ഒരനുഭവം ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഞാനൊരു അസംഘടിത മേഖലയിലെ തൊഴിലാളിയാണ്. ഞാൻ തൃശ്ശൂരിൽ മദർ ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്, നേഴ്സാണ്. ANM കോഴ്സാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. പക്ഷേ അവിടെ ജോലി ചെയ്യും ഞാൻ ഒരു 93-ൽ ആണ് ഞാൻ അവിടെ ജോയിൻ ചെയ്യുന്നത്. അന്ന് എൻ്റെ ശമ്പളം എന്ന് പറയുന്നത്, കാരണം നമുക്ക് ജോലി ചെയ്യാതെ ജീവിക്കാൻ കഴിയില്ല. അങ്ങനെ ജോലി ചെയ്ത് ജീവിക്കണമെങ്കിൽ എവിടെയെങ്കിലും ജോലി ലഭിച്ചേ മതിയാകൂ. അപ്പൊ നമ്മളൊരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറുമ്പോൾ നമുക്ക് വലിയ ആഗ്രഹങ്ങളുണ്ടായിരിക്കും. എന്തായിരിക്കും നമ്മുടെ ആഗ്രഹങ്ങൾ? നല്ല ശമ്പളം കിട്ടണം, നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ കഴിയണം, ഇതൊക്കെ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടാണ് വരുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാൻ ആദ്യമായിട്ട് മേടിക്കുന്ന ശമ്പളം 600 രൂപയാണ് 93-ല്. ഈ 600 രൂപയ്ക്ക് ജോലിക്ക് കയറിയിട്ടുള്ള അവിടുത്തെ അവസ്ഥകൾ എന്നിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. എന്നാലും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾക്കത് പകർന്നു തരാം. ഞങ്ങളുടെ ജോലി സമയം അന്ന് രാവിലെ 8 മണിക്ക് കയറിയ 5 മണി വരെയാണ് ഡ്യൂട്ടി. ഈ 8 മണിക്ക് കയറണം എന്നുള്ളത് നിർബന്ധമാണ്. പക്ഷേ ഈ 5 മണി ഇവിടെ നിർബന്ധമില്ല. അത് 6-ഓ 6:30 ഒക്കെ ആയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകും. വീട്ടിൽ ചെല്ലുമ്പോഴോ അവിടെ ഇതിലും വലിയ ഉദ്യോഗസ്ഥരാണ് വീട്ടിലുള്ളത്. അപ്പൊ അവര് ചോദിക്കും, 5 മണി വരെയുള്ള ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇപ്പോഴാണോ വരുന്നതെന്ന് അവിടെയും ചോദ്യം ഉണ്ടാവും. പക്ഷെ ഈ 600 രൂപ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കഷ്ടപ്പെട്ട് ജോലിക്ക് വരുന്നത്. അവിടെ നമുക്കൊന്നും ഇരിക്കാൻ പറ്റില്ല. നമ്മൾ രാവിലെ വന്നപ്പ തൊട്ട് വാളെടുത്തവൻ വെളിച്ചപ്പാടാണെന്ന് പറയുന്ന കേട്ടിട്ടില്ലേ? നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡ്യൂട്ടിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ ഒന്നും ചെയ്യാനുള്ള നേരമില്ല, നമ്മുടേതായ സ്വകാര്യതകളില്ല. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനൊരു 5 മിനിറ്റ് നേരം, അതും കഴിച്ചില്ലെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാണ്. അതുപോലെ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും സുഖമില്ലാണ്ട്, സ്ത്രീകളുടെ കാര്യമൊക്കെ പറയുമ്പോൾ നമുക്കറിയാലോ സ്ത്രീകൾക്ക് എന്തൊക്കെ ഒരു മാസത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. പക്ഷെ ആ അസ്വസ്ഥകളിലൊക്കെ ഒരു 5 മിനിറ്റ് ഒന്ന് നീങ്ങിയിരിക്കാൻ പോലും നമുക്ക് കഴിയില്ല. നമ്മളവിടെ സന്നിധരായിരിക്കണം. കാരണം എന്താ, രാവിലെ ഡ്യൂട്ടിക്ക് കയറി ഹാൻഡ് ഓവർ എടുത്തു, ആ ഹാൻഡ് ഓവർ കഴിഞ്ഞ് പേഷ്യൻസിനെ കണ്ടു, പേഷ്യനെ കണ്ടു കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഓരോരോ ഡോക്ടേഴ്സ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ ആ ഡോക്ടേഴ്സിന്റെ കൂടെയൊക്കെ റൗണ്ട്സ്, ആ റൗണ്ട്സ് വന്ന് നമ്മൾ ക്യാരി ഔട്ട് ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേനും അടുത്ത റൗണ്ട്സ് വരും. അപ്പൊ നമുക്ക് ചിലപ്പോ ഇത് മുഴുവനാക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ ഈ പണികളൊക്കെ മുഴുവനാക്കിയിട്ടിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് പോകണമെങ്കിൽ. ഏതൊരു തൊഴിലിനും ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോഴും ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ വേറൊരു വ്യത്യാസമുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, 2011-ല് യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷന്റെ കീഴിൽ മദറിലൊരു സമരം നടന്നു. ആ സമരമാണ് നഴ്സുമാർക്ക് വേണ്ടി ആദ്യമായിട്ട് തുടങ്ങിയ സമരം. ആദ്യമായിട്ട് തുടങ്ങുന്നതും മദർ ഹോസ്പിറ്റലിലാണ്. അതിൻ്റെ മുൻനിരയിലെ പോരാളിയായിരുന്നു ഞാനുമൊക്കെ. അങ്ങനെയാണ് വെൽഫെയർ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്. ആ സമരത്തിലൂടെയാണ് ഞാൻ വെൽഫെയർ പാർട്ടിയിലേക്ക് കടന്നു വന്നത്. അപ്പം ആ സമയത്ത് ഞങ്ങളൊക്കെ മേടിക്കുന്നത് 2000 രൂപയൊക്കെയാണ് ഞങ്ങളുടെ ശമ്പളം. കൂടി കൂടി വന്നിട്ട് ഏത് 93 മെയ് തൊട്ട് 2011 വരെയും കുറേശ്ശെ കുറേശ്ശെ കൂട്ടുക എന്ന് പറയില്ലേ, അതെ 5 രൂപ, 10 രൂപ അല്ലെങ്കിൽ 100 രൂപ ഇങ്ങനെ വെച്ച് കൂട്ടി കൂട്ടി വന്നിട്ട് ഒരു 2000 രൂപയൊക്കെ നമുക്ക് ശമ്പളമായിട്ടുണ്ട്. ആ സമയത്താണ് സമരം നടക്കുന്നത്. ആ സമരത്തിലൂടെയാണ് ഞങ്ങളുടെ വേതന വ്യവസ്ഥകൾക്ക് വ്യത്യാസപ്പെട്ടത്. അതുപോലെ തന്നെ 8 മണിക്കൂർ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ കഠിനമായ ഡ്യൂട്ടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്നും നമ്മളുടെ ഡ്യൂട്ടി ടൈം ക്രമീകരിച്ചു, 3 ഷിഫ്റ്റായിട്ട് കിട്ടി. അത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം വെച്ചാൽ ശമ്പളം പരിഷ്കരിച്ചു. അതുപോലെ തന്നെ ഡ്യൂട്ടി സമയങ്ങൾ ഇപ്പൊ ഞങ്ങളിപ്പോ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ രാവിലെ 7 മണിക്ക് വന്നാൽ ഉച്ചയ്ക്ക് 1:30 വരെയുള്ളൂ. അങ്ങനെ 12:30-ക്ക് കയറി കഴിഞ്ഞാൽ വൈകിട്ട് 7 മണി വരെ, പിന്നെ 6:30-ക്ക് നൈറ്റിന് കയറി കഴിഞ്ഞ് പിറ്റേ ദിവസം. ഇത് നമ്മുടെ സൗകര്യത്തിനായിട്ട് നമ്മളെടുത്ത ഒരു സമയമാണ്. കാരണം വെച്ചാൽ രാത്രിയിൽ അവിടെ ഇത്രയും പേർക്കുള്ള ഹോസ്റ്റൽ സൗകര്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ആ സമയത്ത് വീട്ടിൽ പോകാൻ കഴിയില്ല. അങ്ങനെയാണ് നൈറ്റ് കൂട്ടിയിട്ടിട്ട് നമ്മളിങ്ങനെ ഇതൊക്കെ ഉണ്ടായത് നമ്മളെല്ലാവരും സംഘടിച്ചപ്പോഴാണ്. ഒരു സംഘടനയുടെ കീഴിൽ വന്നുകൊണ്ട് സംഘടിച്ച്, ഇവിടെ ഫായിസ പറഞ്ഞു, നമുക്ക് സമരം ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം, നമുക്ക് വരുന്ന വിപത്തുകളെ ചോദിച്ചറിയാനും അതുപോലെ തന്നെ അത് ഇല്ലാതിരിക്കാൻ അതിന് നേരെ സമരം ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോവുള്ളൂ. കാരണം വെച്ചാൽ ഒരു സംഘടനയും അത് ചോദിക്കാൻ ആളുമുണ്ടെങ്കിൽ മാത്രമായിരിക്കും നമുക്കിതിൽ നിന്നെല്ലാം മോചനമുണ്ടാവുക. ഇതൊരു നിസ്സാര കാര്യമായിട്ട് കണക്കാക്കേണ്ടതില്ല. കാരണം വെച്ചാൽ നമ്മളെല്ലാവരും വിചാരിക്കും സമരം ചെയ്യുക, അത് എന്നെ കൊണ്ട് പറ്റണ കാര്യമല്ല. കാരണം വെച്ചാൽ ഇവരൊക്കെ പറയുന്നുണ്ട് സമരം ചെയ്യുക, സമരം ചെയ്യാൻ, എല്ലാവരോടും സമരം ചെയ്യാനല്ല പറയുന്നത്. പക്ഷെ നമുക്ക് ആവശ്യങ്ങൾ വന്നാൽ, നമ്മുടെ തൊഴിലിടങ്ങളിൽ ആവശ്യം വന്നാൽ നമ്മൾ സമരം ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷെ ഇന്നത്തെ കാലത്തെ സമരം ചെയ്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആ തൊഴിലാളിയെ പിരിച്ചുവിടും. ആരാണ്? അതിൻ്റെ ഉടമസ്ഥന്മാര്, ജോലിയെടുക്കുന്ന സ്ഥലത്തെ മുതലാളിമാർ അവരെ പിരിച്ചുവിടും. അങ്ങനെ പിരിച്ചുവിടേണ്ടാത്ത ഒരു സെറ്റപ്പ് ഉണ്ടാവണമെങ്കിൽ നമ്മൾ കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥലമായിരിക്കണം. അതുപോലെ തന്നെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും അത് അന്വേഷിക്കാൻ ആളുകളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മളവിടെ വിജയിക്കുക. നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ നമുക്ക് നല്ലൊരു ഭരണഘടനയുള്ള ആളുകളാണ്. ആ ഭരണഘടനയിൽ തന്നെ പറയുന്നുണ്ട് സ്ത്രീയുടെയും പുരുഷന്റെയും വരുമാനത്തിൽ അതായത് അവർക്ക് കിട്ടുന്ന വേതന വ്യവസ്ഥകളിലൊന്നും വ്യത്യാസമില്ല എന്ന് പറയും. പക്ഷെ നമുക്ക് അങ്ങനെയല്ല. തൊഴിലിടങ്ങളിൽ ഇതുപോലെ തന്നെ നമ്മൾ ഒരാൾക്ക് 1000 രൂപയാണ് പുരുഷന് കിട്ടുന്നതെങ്കിൽ സ്ത്രീക്ക് കിട്ടുക ചിലപ്പോൾ 600 രൂപയായിരിക്കും. പക്ഷെ രാവിലെ വന്ന് അവൾ പണിയെടുത്ത് തുടങ്ങിയാൽ വൈകുന്നേരം പുരുഷൻ ചിലപ്പോൾ ഡ്രസ്സ് മാറി പോയാലും ഇവിടെയുള്ള സാധനങ്ങൾ ഇപ്പം ഇതില്ലേ മേഖലകളിൽ വിവിധ മേഖലകളിൽ ആളുകൾ ഉണ്ടാവും. അപ്പൊ അവർക്കറിയാം കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ എന്ന് പറയുന്നത് അവരാദ്യം വരും. സ്ത്രീകളൊക്കെ കെട്ടിട നിർമ്മാണ തൊഴിലാളികളായിട്ട് ആദ്യം വരുമ്പോ അവർക്ക് ആ വന്ന് കുറച്ച് പണികൾ കഴിയുമ്പോഴായിരിക്കും അവിടുത്തെ പുരുഷന്മാർ വരിക. ആ പുരുഷന്മാർ വന്ന് പണി കഴിഞ്ഞ് അവർ 5 മണിക്ക് അല്ലെങ്കിൽ 4:45 കയറിപ്പോയാലും സ്ത്രീകൾക്ക് കയറിപ്പോകാൻ കഴിയില്ല. കാരണം വെച്ചാൽ സ്ത്രീകള് അവരുടെ ആ സാധനങ്ങൾ, ഉപയോഗിച്ച സാധനങ്ങളൊക്കെ തേച്ച് കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് വേണം പോവാനായിട്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് മിക്കവാറും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതുകളെന്ന് വെച്ചാൽ. അതുപോലെ തന്നെ വിവിധ വിവിധ മേഖലകളിൽ ഈ അസംഘടിതരായ ജനങ്ങൾ ഉണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഗാർഹിക തൊഴിലാളികള്, മത്സ്യത്തിന്റെ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ വിൽക്കുന്നവര്, അതുപോലെ തന്നെ അത് പിടിക്കുന്ന ആളുകള്, ഇവരെല്ലാവരും ഈ അസംഘടിത മേഖല. അതുപോലെ മൺപാത്ര നിർമ്മാണ തൊഴിലാളികള്, അതുപോലെ തന്നെ വീടുകളിൽ നെയ്ത്ത് നടത്തുന്ന ആളുകൾ, നെയ്ത്ത് തൊഴിലാളികൾ, ഇവരൊക്കെ ഉണ്ട് വീടുകളിൽ. അതുപോലെ തന്നെ ചെറുകിട വ്യവസായങ്ങൾ നടത്തുന്ന, കുടിൽ വ്യവസായങ്ങൾ നടത്തുന്ന തൊഴിലാളികൾ, ഇങ്ങനെ ഒരുപാട് തൊഴിലാളികൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ആ തൊഴിലാളികളെയൊക്കെ കേൾക്കുക എന്നത് വലിയ കാര്യമാണ്. ഈ തൊഴിലാളികളുടെയൊക്കെ സേവന വേതന വ്യവസ്ഥകൾ ശരിയാക്കേണ്ടത് ഉത്തരവാദിത്വം സർക്കാരിൻ്റെതാണ്. പക്ഷെ സർക്കാർ അത് തിരിഞ്ഞു നോക്കുന്നില്ല. പുതിയ ലേബർ നിയമത്തെക്കുറിച്ച് ഇവിടെ സംസ്ഥാന അധ്യക്ഷ പറയുകയുണ്ടായി. ഈ ലേബർ നിയമങ്ങൾ നമുക്ക് ഇപ്പോഴുള്ള തൊഴിലാളികൾക്ക് അനുകൂലമായ ഒരു നിയമങ്ങളും അതിലില്ല. എന്നാൽ എല്ലാ കാര്യത്തിലും പ്രതികൂലമായി ബാധിക്കുന്ന വ്യവസ്ഥകളാണ് ഇപ്പോഴത്തെ തൊഴിൽ നിയമങ്ങളിലുള്ളത്. ഇപ്പോൾ ഒരു സ്ഥലത്ത് നമുക്കറിയാം, സ്ത്രീകൾക്ക് വേണ്ടി നമ്മൾ എന്തൊരു കാര്യം ഉന്നമനത്തിന് വേണ്ടി നമ്മളൊരു സംഘടനയായിട്ട് തിരിച്ച് ഇറങ്ങിയാലും സ്ത്രീകൾ പലയിടങ്ങളിലും ഇന്ന് അരക്ഷിതരാണ്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നവരാണ്. ഒരുപാട് മേഖലകൾ ഉയരങ്ങളിൽ ചെന്ന ആളുകൾ നമുക്കറിയാം. ഇപ്പൊ പൈലറ്റും അങ്ങനെയുള്ള ആളുകളൊക്കെ എല്ലാത്തിലും, എല്ലാ മേഖലയും, സയന്റിസ്റ്റ് ആണെങ്കിലും പൈലറ്റ് ആണെങ്കിലും അത് സ്പേസിൽ വരെ പോയിട്ട് സ്ത്രീകൾ തിരിച്ചു വന്നു, നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള ആണെങ്കിൽ കൂടി നമുക്ക് സാധാരണ സ്ത്രീകൾക്ക് അവരെ ഒരിക്കലും സുരക്ഷിതരല്ല. അവരെ തൊഴിലിടങ്ങളിൽ അവർ പീഡിപ്പിക്കപ്പെടാം. നമുക്കറിയില്ലേ, ഈ ഇവിടെ അധ്യക്ഷ പറഞ്ഞു, ഈ ആളുകളുടെ ജാതി അനുസരിച്ചൊക്കെ അവർ കഷ്ടപ്പെടേണ്ടത് എന്നെ കുറിച്ച് പറഞ്ഞു. ശരിയാണ്, ജാതിയിൽ താഴ്ന്ന ആളുകൾ പണിക്ക് പോകുന്ന സ്ഥലങ്ങളിൽ അവർക്ക് പല സ്ഥലങ്ങളിലും പീഡനങ്ങൾ ഏൽക്കേണ്ടി വരാറുണ്ട്. നമുക്കറിയാം, ചെറിയ ചെറിയ തൊഴിലുകൾ ജീവിക്കുന്ന ആദിവാസികൾ, അങ്ങനെയുള്ള ഊരുകളിലെ ആളുകൾ, പെൺകുട്ടികൾ, അവര് ഒരു സ്ഥലത്ത് ഇപ്പൊ ഒരു തീപ്പെട്ടി നിർമ്മാണം ഉണ്ടാന്ന് വെക്കുക, ആ തീപ്പെട്ടി നിർമ്മാണ കമ്പനിയിലേക്ക് അവരെ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് ചിലപ്പോൾ അവർക്ക് താമസവും സൗകര്യമൊക്കെ അവിടെ ചിലപ്പോൾ ഏർപ്പെടുത്തി കൊടുക്കും. പക്ഷെ എന്താണ്, തൊഴിൽ ഇടങ്ങളിൽ തന്നെ അവര് പീഡിപ്പിക്കപ്പെടും. പക്ഷെ ഈ കുട്ടികൾ എന്താ ചെയ്യുക? പറയാൻ കഴിയില്ല അവർക്ക്. പുറത്ത് പറഞ്ഞാൽ നാണക്കേട്. അതുപോലെ തന്നെ ആരോടാണ് പറയുക, ഇതെങ്ങനെയാണ് പുറം ലോകത്തേക്ക് എത്തിക്കുക?
Stree Jagruti Samiti.